ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളെ ചാനലിലൂടെ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് മാരുതിയുടെ omni വാനാണ് കേട്ടോ. ഒരു ഫാമിലി യൂസ്ഡ് വാഹനമാണ്. അതുപോലെ തന്നെ എയ്റ്റ് സീറ്റ് വണ്ടിയാണ്. അത്യാവശ്യം നല്ല നീറ്റ് ഉണ്ട് വണ്ടി ടോട്ടലി കാണാനായിട്ട്. ഞാൻ നിങ്ങൾക്ക് എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. പേപ്പർ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്. ഒരു മാന്യമായ റേറ്റ് ഒക്കെ വരുന്നുള്ളൂ. ഈ ഒരു വണ്ടിയുടെ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഒമ്പത് model Maruti Omni, M P F engine വരുന്ന എട്ട് സീറ്റ് വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്. രണ്ടായിരത്തി ഒമ്പത് മെയ് മുപ്പതിനാണ് വണ്ടി രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഭാഗമൊക്കെ ഫിറ്റ്നസ് ഒക്കെ ഉണ്ട്. പുതിയ ഫിറ്റ്നസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് മെയ് ഇരുപത്തി ഏഴ് വരെയാണ് കാലാവധി ഉള്ളത്. ഇൻഷുറൻസ് പുതിയതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തി ഒമ്പത് വരെ ഇൻഷുറൻസിനും കാലാവധി വരുന്നുണ്ട്. മൈലേജൊക്കെ ഒരു പതിനാല് പതിനഞ്ചായിരം ലെവലിൽ മൈലേജൊക്കെ വരും. എൺപത്തി അയ്യായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയതായിട്ട് ഒരു മീറ്റർ കൺസോളിൽ കണ്ടത്. അതുപോലെ തന്നെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടിയിലൊരു എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് കാരിയർ, അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഒരു ക്രാഷ് ഗാർഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് കണ്ടീഷനാണ് നാല് ടയർ ഭാഗങ്ങളും വന്നിട്ടുള്ളത്. നമ്മൾ വാഹനത്തിന്റെ ആ ഒരു ഉൾഭാഗത്തേക്ക് കയറുകയാണെങ്കിൽ സീറ്റിംഗ് റെക്സിൽ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ഉണ്ട്, ഡാമേജ് ഒന്നും ആയിട്ടില്ല. ഫ്ലോറിൽ നല്ലൊരു മാറ്റ് ഉണ്ട്. ഉൾഭാഗവും ഒരു തരക്കേടില്ലാത്ത നീറ്റ് കാര്യങ്ങളൊക്കെ കാണാനുമുണ്ട്. വാഹനത്തിൽ മറ്റ് ഫീച്ചേഴ്സോ കാര്യങ്ങളൊന്നും വരുന്നില്ല. എ സി, പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ നോക്കുന്നത് ഒരു ലക്ഷത്തി പത്തായിരം രൂപയാണ് വില. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാട് വടുവഞ്ചാലാണ് കേട്ടോ. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ടവരുടെ നമ്പർ വീഡിയോയുടെ താഴ്ഭാഗത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു Maruti Omniയുടെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്ക് നിങ്ങൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി. ചാനൽ നമ്പറും വീഡിയോ ഒക്കെ താഴെ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.